Charukeshi യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജയശ്രീ രവീന്ദ്രൻ പട്ടാമ്പി. നമ്മൾ കരിക്കാട് ഗ്രാമത്തിലെ, ഞാൻ മഞ്ചേരി സ്ഥിതി ചെയ്യുന്ന കരിക്കാട് ഗ്രാമത്തിലെ നിന്നാണ് ഞാനിത് ഈ തിരുവാതിര ഷൂട്ട് ചെയ്ത് വിടുന്നത്. അപ്പോൾ ആ കരിക്കാട് അവരുടെയാണ് സമ്പ്രദായമാണ് ഞാനീ പറയണത്. അപ്പോൾ അവിടെ ഈ നമുക്ക് തിരുവാതിരയ്ക്ക് ഏറ്റവും പ്രധാനം തന്നെയാണ് കുളി, തിരുവാതിര കുളി, അത് പ്രധാനമാണ്. അപ്പോൾ ഈ തിരുവാതിര കുളിക്കുന്നത് എങ്ങനെയാണ്, അതിനൊരു ചടങ്ങ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഈ കുളത്തിലെത്തിക്കഴിഞ്ഞാൽ ഈ വെള്ളത്തിലുള്ള ഇതിൽ കളികളിൽ ആദ്യം തുടങ്ങുക തുടിക്കലാണ്. ഇവിടെയൊക്കെ തുടിക്കലാണ്. അപ്പോൾ ഈ തുടി എങ്ങനെയാണെന്നുള്ളത്, തുടിക്ക എങ്ങനെയാണ്? അപ്പം അമ്മ, ഞങ്ങൾ വിചാരിച്ചില്ലേ അമ്മ കണ്ടിരിക്കുകയുള്ളൂ എന്ന് വിചാരിച്ചു. അമ്മയ്ക്ക് എല്ലാവരും കൂടി കണ്ടപ്പോൾ അമ്മയും 84 വയസ്സായി, എന്നാലും അമ്മയും വെള്ളത്തിലേക്ക് ഇറങ്ങി തുടിച്ച് കാണിച്ചു തന്നു. അപ്പോൾ പേരക്കുട്ടികൾക്കൊക്കെ തുടിക്കാനൊന്നും അത്ര വിശദ വരാം. അപ്പം എങ്ങനെയാണ് തുടിക്കുക എന്നുള്ളത് അമ്മ കാണിച്ചതെന്ന് വെച്ചാൽ, ഈ വെള്ളത്തിലിറങ്ങി നിന്നാലും ഇങ്ങനെ കാലൊന്ന് അകത്തി വെച്ചിട്ടൊന്ന് ബാലൻസ് ചെയ്തിട്ട് ഈ കൈ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പുറത്തേക്ക് ഈ കൈ ഇങ്ങനെ മുകളിലേക്കാണ് പിടിക്കേണ്ടത്. ഇങ്ങനെ ഒന്നിങ്ങനെ ചെരിഞ്ഞ് നിൽക്കണം, എന്നാലേ അതിൻ്റെ ആ പോസ് ശരിയാവുള്ളൂ. എന്നിട്ട് ഈ കൈ വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ കിടന്ന് മുകളിലേക്ക് വെക്കണം. അപ്പോൾ ഈ കൈ രണ്ട് കൈ ഇങ്ങനെ ഒപ്പാണ് വരേണ്ടത്. ഇതിങ്ങനെ അടിയിൽ കൂടെ കിടന്ന് മുകളിലെത്തിയിട്ടാണ് ഇങ്ങനെ പൊട്ടിക്കുക. അവിടെ അങ്ങനെയാണ് അതിൻ്റെ ആ സ്റ്റൈൽ അങ്ങനെയാണ്. ആ കൈ ഒന്നിങ്ങനെ ചെരിച്ച് പിടിച്ചിട്ട് ഇതിങ്ങനെ വന്നിട്ട് ഇവിടെ അങ്ങോട്ട് എത്തിയിട്ട് ആ വെള്ളത്തിന് മുകളിലേക്കാണ്, മുകളിലെത്തരുത്, എന്നാൽ വെള്ളത്തിൻ്റെ ഏറ്റവും മുകളിൽ. അപ്പോഴേ അതിനൊരു ഒരു ഒരു ശബ്ദം വരും. എന്താ പറയണ്ട, ഒരു മിഴാവിലൊക്കെ വരുന്ന ഒരു ശബ്ദം പോലുള്ളൊരു ഒരു ഒരു ഭയങ്കരമായിട്ടൊരു ഓങ്കാര ശബ്ദം കൂടെ വരും. അതങ്ങനെ ശരിക്കും തുടിക്കാൻ അറിയുന്നവർക്ക്. മറ്റതും ഇവിടെ ഇപ്പം കുട്ടികളൊക്കെ പിടിക്കുമ്പോൾ ടേട്ടേന്ന് പടാ പടാ എന്നുള്ള ഒരു ഒച്ച വരും. ശരിക്കും അങ്ങനെയല്ല, നല്ല ഒരു ധ്വനി തന്നെ അതിന് വരും. പെട്ടെന്ന് ഇങ്ങനെ കേൾക്കാൻ ആ തുടിയുടെ അപ്പോൾ എല്ലാവരും ഒരേപോലെ ഇങ്ങനെ കൈ പൊക്കി. പക്ഷെ ഞങ്ങളങ്ങനെ അത്രയ്ക്കൊന്നും വശത്തുള്ളവരല്ല. ഞങ്ങൾ പേരക്കുട്ടികൾക്കൊന്നും ആദ്യമായിട്ട് കുളി എങ്ങനെ തുടിക്കണമെന്ന് അറിയണ ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് അത്ര ഭംഗിയാണ്. പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ സ്ത്രീകളിങ്ങനെ നിരന്ന് നിന്നിട്ട് ഇങ്ങനെ ഒരു ഒന്നിങ്ങനെ ചെരിഞ്ഞിട്ട് ഒരേപോലെ അവരുടെ കൈ പൊങ്ങും. അതേപോലെ ഒച്ചത്തിൽ ഈ തുടിയുടെ മുകളിലാണ് ഈ പാട്ടിങ്ങനെ കേൾക്കും. അപ്പം അങ്ങനെ എനിക്കുള്ള ഓർമ്മകൾ, ഇങ്ങനെ കുട്ടികളായിരിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ ഇവരിങ്ങനെ തുടിക്കുന്നത് നന്നായിട്ട് കേട്ടു. അപ്പം അമ്മ എന്നാൽ എല്ലാവർക്കും കൂടി കാണിച്ചു തരാം. അപ്പം എന്നാൽ ആദ്യം ഇങ്ങനെ ഒരുപാട് പാട്ടുകൾ പാടും. അപ്പം ഞാനൊരു ചെറിയൊരു പാട്ടതിൽ വെച്ച് ഇട്ടുണ്ട് എങ്ങനെയാണ് തുടിക്കേണ്ടത്. പിന്നെ ഈ തുടിക്കൽ ഇത് കുളികളൊക്കെ കഴിഞ്ഞാലും പിന്നെ ഈ എണ്ണം പറഞ്ഞിട്ടൊരു 108 തുടിക്കും. ഇങ്ങനെ 1 2 അത് പിന്നെ ഇങ്ങനെ ഗംഭീരമായിട്ട് തുടിക്കണമെന്നില്ല, ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തുടിച്ചിട്ട് 108 എണ്ണം തുടിച്ചിട്ടാണ് കുളിച്ച് കയറുക. അപ്പം തുടിക്കൽ എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടു നോക്കൂ.
അപ്പോൾ ഈ ധനുമാസത്തെ തിരുവാതിര എന്നുള്ളത് തന്നെയാണ് ഇതിലത്തെ ഒരു നല്ലൊരു പാട്ട്. ഞങ്ങൾക്ക് ഒരുപാട് പാട്ടുകളൊക്കെ ഉണ്ട്, അതൊന്നും കാണിച്ചാൽ നിങ്ങൾ ക്ഷമയോടെ കേട്ടിരിക്കില്ല. അപ്പോൾ അതോടുകൂടി ഞാൻ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കണം. ഇനി വരുന്നുണ്ട്, ഇനി വെള്ളത്തിലുള്ള ഓരോന്നും ഞങ്ങൾ കാണിക്കാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡ് കാണുന്നവരെ നന്ദി, നമസ്കാരം.